നല്ല ദൈവമേ, ഇന്ന് ഞങ്ങൾക്ക് ഭക്ഷണം തരുന്ന ഈ കുടുംബത്തെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഏറെ പ്രത്യേകിച്ച് എപ്പോഴും ഞങ്ങളെ കരുതുകയും സ്നേഹിക്കുകയും ഞങ്ങൾക്ക് സ്പോൺസേഴ്സിനെയൊക്കെ ക- കണ്ടെത്തി അന്നം പ്രദാനം ചെയ്യുന്ന ഞങ്ങളുടെ സേവാ സമിതിയിലെ എല്ലാ പ്രിയപ്പെട്ടവരെയും ഞങ്ങളുടെ കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. നല്ല തമ്പുരാനെ, അവർക്ക് ആയുസ്സും ആരോഗ്യം കൊടുത്ത് അവരെ അനുഗ്രഹിക്കണമേ. ഒപ്പം ഞങ്ങൾക്കിന്ന് ഭക്ഷണം സ്പോൺസർ ചെയ്തിരിക്കുന്നത് ശ്രീമാൻ ഗൗതം സഞ്ജയുടെ ബർത്ത്ഡേ പ്രമാണിച്ചാണ്. അദ്ദേഹത്തിന് ബർത്ത്ഡേയുടെ എല്ലാവിധ മംഗളങ്ങളും പ്രാർത്ഥനകളും ആശംസകളും സ്നേഹതീരം കുടുംബം ഒന്നാകെ നേരുന്നു. പിതാവ് സഞ്ജയിനെയും കുടുംബത്തെ എല്ലാവരെയും കുടുംബാംഗങ്ങളെയും ഈശോയുടെ കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. നല്ല ദൈവമേ, ഇവരൊക്കെ ചെയ്യുന്ന നല്ല പ്രവൃത്തികളെ ദൈവം സ്വീകരിച്ച് നൂറിരട്ടിയായി അവർക്ക് പ്രതിഫലം കൊടുത്ത് അവരെ ഓരോരുത്തരെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. തീർച്ചയായിട്ടും ഇന്ന് ബർത്ത്ഡേ പ്രമാണിച്ച് സ്നേഹതീരത്തെ അമ്മമാർ ഭക്ഷണം കഴിച്ച് വയറ് നിറയുമ്പോൾ സ്വർഗത്തിൽ നിന്നുകൊണ്ട് ദൈവം സന്തോഷിക്കുന്ന നല്ല സുദിനമാണല്ലോ ഇന്ന്. ബർത്ത്ഡേ ഒക്കെ കുടുംബത്തിൽ മാത്രം ആഘോഷിക്കാതെ ആരുമില്ലാത്ത അമ്മമാർക്ക് അത്താണിയാകുന്ന ഈ കുടുംബത്തിന്റെ മേൽ കരുണയായിരിക്കണമേ, അവരെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. സ്നേഹതീരം കുടുംബാംഗങ്ങളുടെ എല്ലാ നന്ദിയും കടപ്പാടും ഞങ്ങൾ അറിയിക്കുകയാണ്. ഞങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് പ്രതിഫലമായിട്ട് പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ പ്രാർത്ഥന അവർക്ക് വാഗ്ദാനം ചെയ്യുന്നു. അവർ ഞങ്ങളെ എപ്പോഴും പ്രാർത്ഥന ഓർക്കുമെന്ന് ആഹ് ഈശോയുടെ നാമത്തിൽ ഞങ്ങൾ അവരെ അറിയിക്കുകയാണ്. ഈശോയുടെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അവർക്ക് സൗഖ്യം, സമാധാനം, സന്തോഷവും സ്നേഹവും എല്ലാം ഞങ്ങൾ ഈശോയുടെ നാമത്തിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഈ സമയം ഒരിക്കൽ കൂടി ഞങ്ങൾക്ക് ആഹാരം സ്പോൺസർ ചെയ്തതിനെ, ഞങ്ങളെ ഓർത്തതിനെയും കരുതുന്നതിനെയും സ്നേഹത്തിനെല്ലാം നന്ദി പറഞ്ഞു. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരനെ കർത്താവായ ഈശോയെ, അങ്ങയുടെ കാരണത്തിൽ നിന്ന് ഞങ്ങൾ സ്വീകരിക്കുന്ന ഭക്ഷണത്തെ ആശീർവദിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.